നമസ്കാരം, റാഫ് ടോക്ക് മലയാളത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇൻ്റെ നാളത്തെ കളി ഒഡീഷ എഫ് സിക്കെതിരെയാണ്. Blasters ഇൽ നിന്ന് Rahul KP Odisha F സിയിലേക്ക് പോയിട്ടുണ്ടല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് Blasters ഇനെതിരെ നാളെ കളിക്കാൻ പറ്റില്ലേ? ഈ ഒരു ചോദ്യം ആരാധകരുടെ മനസ്സിൽ ഉയരാനുള്ള കാരണം മനോരമ ഡെയിലിയുടെ റിപ്പോർട്ടിൽ നമ്മൾ കണ്ടു, Rahul KP ക്ക് Kerala Blasters ഉമായിട്ട് കളിക്കാൻ പറ്റില്ല, അത്തരത്തിലുള്ളൊരു ക്ലോസ് ആ ട്രാൻസ്ഫർ എഗ്രിമെൻറ്റിലുണ്ട് എന്ന്. അതിൻ്റെ വ്യക്തത എന്താണ് എന്ന് പല സുഹൃത്തുക്കളും ചോദിക്കുമ്പോൾ അതിലൊരു വ്യക്തതയ്ക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തതാണ്. വിശ്വസിക്കാവുന്ന ഏതെങ്കിലും സോഴ്സ് അത് റിപ്പോർട്ട് ചെയ്യണമല്ലോ. അങ്ങനെ ഒരു റിപ്പോർട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. മാർക്കസ് മെർഹുലാവോ ഇതിലൊരു വ്യക്തത വരുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് നമ്മൾ നോക്കിയാണ്. Rahul KP cannot play against Kerala Blasters this season due to a clause that has been included by KBFC in the transfer agreement. So ഈ ട്രാൻസ്ഫർ എഗ്രിമെൻറ്റിൽ Kerala Blasters ഉൾപ്പെടുത്തിയ ഒരു ക്ലോസ് കാരണം Rahul KP ക്ക് ഈ സീസണിൽ KBFCക്കെതിരെ കളിക്കാൻ പറ്റില്ല. അടുത്ത സീസണോടുകൂടി വേണമെങ്കിൽ കാര്യങ്ങൾ മാറും. അപ്പോൾ ഈ സീസണിലേക്ക് അദ്ദേഹത്തിന് Kerala Blasters ഇനെതിരെ കളിക്കാൻ പറ്റില്ല, അങ്ങനൊരു ക്ലോസ് ഈ ട്രാൻസ്ഫർ എഗ്രിമെൻറ്റിലുണ്ട്. പക്ഷേ വേണമെങ്കിൽ ഒഡീഷ എഫ് സിക്ക് അപ്പോഴും കളിപ്പിക്കാം, ബട്ട് അതിന് ബിഗ് പ്രൈസ് കൊടുക്കേണ്ടി വരും എന്നുകൂടി മാർക്കസ് മെർഹുലാവോ പറയുന്നുണ്ട്. Odisha can still field Rahul but for a big price എന്നാണ്. സോ ഒരു ബിഗ് പ്രൈസ് കൊടുത്താൽ വേണമെങ്കിൽ അവർക്ക് Rahul KP യെ Blasters ഇനെതിരെ കളിപ്പിക്കാവുന്നതുമാണ്. അപ്പം നിലവിൽ ഈ എഗ്രിമെൻ്റ് അനുസരിച്ച് KBFCക്കെതിരെ Rahul KP യെ കളിപ്പിക്കാൻ കഴിയില്ല. But still they can field him but for a big price. Video അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.